ദിനം പ്രതി നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ നിങ്ങളെ സുന്ദരിയാക്കുമോ? തീർച്ചയായും. ഇതാണ് അഖിലം നാച്ചുറൽസ് എന്ന ബ്രാൻഡിൽ AKHILA'S HOLISTIC LIFE FOUNDATION ഇറക്കുന്ന അഖിലാസ് വെർജിൻ കോക്കനട്ട് ഓയിൽ. എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ? ഇത് നമ്മുടെ സ്കിന്നിനെ മൃദുവാക്കാനും നല്ല ബ്രൈറ്റൻ ചെയ്യാനും സഹായിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി ഇത് നമ്മുടെ മുടിക്ക് ഹെയർ ഫോൾ കുറയാനും താരൻ കുറയ്ക്കാനും സഹായിക്കുന്നു. മൂന്നാമതായി ഇത് കുക്കിങ്ങിന് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്താനും നമ്മുടെ കൊളസ്ട്രോളിന്റെ അളവിനെ കുറയ്ക്കാനും സഹായിക്കുന്നു. നാലാമതായി ബേബി മസാജിങ് ഓയിലായിട്ട് യൂസ് ചെയ്യുക. കുട്ടികളുടെ സ്കിന്നിന് വളരെ മൃദുവാക്കാൻ ഇത് സഹായിക്കുന്നു. അഞ്ചാമതായി നമ്മുടെ ലിപ്സിൽ ചിലവർക്കൊക്കെ ഇങ്ങനെ വരണ്ട ലിപ്സ് ഉണ്ടാവും അല്ലെ, അവർക്കൊക്കെ ലിപ്സിൽ തേച്ച് കൊടുക്കാനും ഇത് വളരെ നല്ലതാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തേങ്ങാപ്പാലില് നമ്മൾ ഓട്ടുരുളിയിൽ കുറുക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ യാതൊരു കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ സ്മെല്ലും ഇതിന്റെ ടേസ്റ്റും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും നമുക്ക് ശരീരത്തിന്റെ അകത്തേക്കും പുറത്തേക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. Thank you.